എന്റെ പേര് അഞ്ജു. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് ഒരു ഡെയിലി ലൈഫിൽ എന്റെ കരിയർ ബ്രേക്ക് ചെയ്ത് എനിക്കൊരു റെഗുലർ ക്ലാസ്സിന് പോകാന്ന് പറയുന്നത് ഒട്ടും പോസിബിൾ അല്ലായിരുന്നു. അങ്ങനെ ഞാൻ learnwise നെ അപ്രോച്ച് ചെയ്തു. IGNOU admissions admission M A സൈക്കോളജിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. Two thousand twenty four January batch. From starting എന്റെ അക്കാഡമിക് കൗൺസിലർ ലേഖ മാം എന്നെ ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്പിൽ ഹെൽപ്പ് ചെയ്യുവാണ്. She was very helpful. എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഞാൻ മെന്റർഷിപ്പ് പ്രോഗ്രാമാണ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്റെ മെന്റർ മിസ് ഹന മാം ഓരോ first each and every step. ഇപ്പൊ എനിക്ക് ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ക്ലാസ്, ഒരു നഴ്സിന്റെ ലൈഫ് എങ്ങനെയാണെന്ന് അറിയാലോ. അപ്പോൾ ഡ്യൂട്ടി ഷെഡ്യൂൾ ടൈമിംഗ്, അപ്പൊ എന്റെ ഒരു കൺവീനിയന്റ് ടൈമിൽ എന്നെ വിളിച്ച് എനിക്ക് ഓരോ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക, കാര്യങ്ങളെല്ലാം ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ആണ് എനിക്ക് ഈ learnwise എന്ന് പറയുന്നത്. ഒരു എല്ലാ കാര്യത്തിലും എന്നെ ഹെൽപ്പ് ചെയ്യുക. ഇപ്പൊ അസൈൻമെന്റ് ആണെങ്കിലും എനിക്ക് ഓരോ കാര്യങ്ങളായിട്ട് കണ്ടുപിടിച്ച് അയച്ചു തരിക ഒക്കെ എനിക്ക് ചെയ്ത് ഒത്തിരി ഹെൽപ്പ് ആയിട്ടുള്ളൊരു അതാണ് learnwise എന്നൊരു platform. I am so thankful to Learnwise because എന്റെ ഒരു ഡ്രീം എന്ന് പറയുന്ന M A psychology, B S C nursing കഴിഞ്ഞിട്ട് എം എ സൈക്കോളജി എന്ന് പറയുന്ന ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്തു തന്ന ഈ learnwise എന്നൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. I am so thankful to Learnwise.